ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇടർച്ച എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ഒരു മനുഷ്യനെ ഈ ലോകത്തിൽ നിന്ന് വിളിച്ച് വേർതിരിച്ചാൽ അവനെ നിർത്തുന്നത് ക്രിസ്തു എന്ന പാറയിലാണ്. ഈ പാറയിൽ നിന്ന് ദൈവം അയച്ചവനാണ് ക്രിസ്തുവെന്നും അവനാണ് ലോകത്തിലേക്ക് കടന്നു വരാനുള്ള മശിഹ എന്നും ആദാമ്യ പാപം മുതൽ ദൈവം വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന നീതിമാനായ ലോകത്തിൽ വരുവാനുള്ളവൻ അവനാണെന്നും മനുഷ്യർ വിശ്വസിക്കുന്നു. ഇങ്ങനെ വിശ്വസിക്കുന്നവൻ ഈ പാറമേൽ എന്ന് നിൽക്കും. എന്നാൽ ഇതിൽ ചിലപ്പോൾ സംശയം വരും. ആ സംശയം വരുമ്പോൾ അത് ചെറിയവരോ വലിയവരോ എന്നില്ല. നമ്മൾ പഠിക്കുന്നത് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവനില്ല. മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും വലിയവൻ ആരെന്ന് ചോദിച്ചാൽ ക്രിസ്തു, അത് നമുക്ക് സംശയമില്ല. അടുത്ത വലിയവൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല പേരും പറയും. മോശയെന്ന് പറയാം, അബ്രഹാം എന്ന് പറയാം, ദാവീദ് എന്ന് പറയാം, അങ്ങനെ പല പേരുകളും പറയും. പക്ഷെ കർത്താവ് തന്നെ വാഗൊണ്ട് പറയുന്നത് അങ്ങനെയല്ല. സ്ത്രീകളിൽ നിന്ന് ജനിച്ചതാണോ അതിൽ ഏറ്റവും വലിയവൻ യോഹന്നാൻ സ്നാപകൻ തന്നെയാണ്. അപ്പോസ്തലൻ യോഹന്നാനല്ല, സ്നാപക യോഹന്നാൻ തന്നെയാണ്. അത്ര വലിയതാണ് അവൻ്റെ പദവി. ഈ ആൾക്കും ഒടുവിൽ സംശയം തോന്നി. സംശയം തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് അടയാള സഹിതം ഉറപ്പ് കൊടുത്തതാ. തൻ്റെ അടുക്കൽ സ്നാനപ്പെടാനായിട്ട് യേശു വരുന്നത് കണ്ടപ്പോൾ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, നീ എൻ്റെ അടുക്കൽ സ്നാനപ്പെടാൻ വരുന്നുവോ? നിന്നാൽ സ്നാനമേൽക്കേണ്ടത് എനിക്ക് ആവശ്യമുണ്ട്. നീ എന്നെയാണ് സ്നാനപ്പെടുത്തുന്നത്, ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നത് എങ്ങനെ? അപ്പോൾ കർത്താവ് പറഞ്ഞു, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമാണ്. ഇത് ദൈവത്തിൻ്റെ നീതിയാണ്, അത് നിവർത്തിച്ചേ പറ്റൂ. അങ്ങനെ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ സ്നാനപ്പെടുത്തി. സ്നാനപ്പെടുമ്പോൾ ഒരു അതിശയം നടന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ സ്വർഗത്തിൽ നിന്ന് പറന്നിറങ്ങി യേശുവിൻ്റെ മേൽ വരുന്നത് കണ്ടു. അതൊരടയാളമായിരുന്നു. കാരണം യോഹന്നാൻ സ്നാപകനെ സ്നാനം കഴിപ്പിക്കാനായിട്ട് ദൈവം അയക്കുമ്പോൾ നീ അനേകരെ സ്നാനപ്പെടുത്തും, അനേകരുടെ സ്നാനം നീ ചെയ്യേണ്ടി വരും. എന്നാൽ നീ ശ്രദ്ധിച്ചു കൊള്ളണം, ആരുടെ മേലാണോ നീ സ്നാനപ്പെടുത്തുമ്പോൾ ആരുടെ മേലാണോ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ വരുന്നതെന്ന് നോക്കിക്കൊള്ളണം. അവൻ ആത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കുന്നവനാണ്. അതായത് ആ പറഞ്ഞു വന്നതിന് ഇവൻ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്, ക്രിസ്തുവാണ് എന്ന് കർത്താവ് അടയാളം കൊടുത്തതാണ്. ഈ അടയാളം എല്ലാം തൻ്റെ ജീവിതത്തിൽ കണ്ടതും അനുഭവിച്ചതുമാണ്. പക്ഷേ ഒരു സമയം വന്നപ്പോഴേക്കും സംശയം തോന്നി. ആ സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം മുതൽ, ഇതൊക്കെയും യോഹന്നാൻ്റെ ശിഷ്യന്മാർ അവനോട് അറിയിച്ചു. അതായത് യേശു ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ശിഷ്യന്മാർ ചെന്ന് യോഹന്നാനോട് അറിയിച്ചു. എന്നാറെ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരെ വിളിച്ചു. യോഹന്നാൻ സ്നാപകൻ രണ്ട് ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, കർത്താവിൻ്റെ അടുക്കൽ ആളയച്ചു, വരുവാനുള്ളവൻ നീയോ, അല്ല ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ എന്ന് പറയിച്ചു. നീ തന്നെയാണോ ഈ വരാനുള്ള മശിഹ? നീ തന്നെയാണോ ക്രിസ്തു? ലോകരക്ഷിതാവ് നീ തന്നെയാണോ എന്ന് ഒന്നുകൂടി ഉറപ്പ് വരുത്താനായിട്ട് പറഞ്ഞു വിട്ടു. അതാണോ ഞങ്ങൾ വേറൊരാളെ നോക്കിയിരിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞതാണ്, ആ പുരുഷന്മാർ അവൻ്റെ അടുക്കൽ വന്നു, വരുവാനുള്ളവൻ നീയോ, അല്ല ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് ചോദിപ്പാൻ യോഹന്നാൻ സ്നാപകൻ ഞങ്ങളെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ അവൻ വ്യാധികളും ദണ്ഡങ്ങളും ദുരാത്മാക്കളും പിടിച്ച പലരെയും സൗഖ്യമാക്കുകയും പല കുരുടന്മാർക്കും കാഴ്ച നൽകുകയും ചെയ്തിട്ട് അവരോട് ഈ പ്രവൃത്തിയെല്ലാം ചെയ്തതിന് ശേഷം തന്നെ എൻ്റെ അടുക്കൽ പറഞ്ഞുവിട്ട യോഹന്നാൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്നറിയിപ്പീൻ. ഇത്രയും കാര്യങ്ങൾ ചെന്നറിയിക്കുക. ഒരു കാര്യം ഓർത്തോളണം, എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാനെന്ന് ഉത്തരം പറഞ്ഞു. യോഹന്നാൻ സ്നാപകന് സംശയം വന്നെങ്കിൽ പിന്നെ സാധാരണക്കാരൻ്റെ ജീവിതം പറയണോ? അവിടെയാണ് ക്രിസ്തു ആരെന്ന് മനുഷ്യവംശത്തിൻ്റെ വീഴ്ചയുടെ നാൾ മുതൽ ദൈവം അരുളി ചെയ്തിരിക്കുന്ന നീതിമാൻ്റെ വരവിനെക്കുറിച്ച് അരുളി ചെയ്തിരിക്കുന്ന ആ വചനത്തിൻ്റെ മുഴുവനും നിവൃത്തിയാണ് യേശു ലോകരക്ഷിതാവായിട്ട് നീതിമാനായിട്ട് ലോകത്തിൽ വന്നതെന്ന് സംശയമില്ലാതെ ഉറപ്പോടുകൂടി വിശ്വസിച്ചിരിക്കണം. അങ്ങനെയുള്ളവൻ ഇടറില്ല. കുറെ കഴിയുമ്പോൾ, കാര്യങ്ങളെല്ലാം കുറേ അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോൾ, കർത്താവിൻ്റെ അടുക്കൽ വന്നു നന്മയൊക്കെ അനുഭവിച്ചു കാര്യങ്ങൾ മുമ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവൻ തന്നെയാണോ രക്ഷിതാവ്, ഈ ആൾ തന്നെയാണോ സംശയമായി. വചനം പറയുന്നത് ഇടറിപ്പോയി. കർത്താവിൽ ഇടറിപ്പോയി പോയാൽ വലിയ ആപത്താണ്. കാരണം പിന്നെ കർത്താവിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. കർത്താവിൻ്റെ പിതൃഭവനത്തിൽ ചെന്ന് ഇതേപോലെ കർത്താവ് ചെന്ന് ഒരുപാട് അത്ഭുതങ്ങളൊക്കെ ചെയ്തതാണ്. അവർ ചോദിച്ചു, അവർ ഈ ചെയ്ത പ്രവൃത്തിയല്ല നോക്കിയത്, ഇവൻ എന്ത് ചെയ്യുന്നു, ഇവൻ എന്താണ് ഇവൻ്റെ ജീവിതം എന്നല്ല അവർ നോക്കിയത്. അവൻ്റെ ഭൗതിക വശമാണ് നോക്കിയത്. എന്നാൽ അവൻ്റെ ആത്മീക വശം നോക്കിക്കഴിഞ്ഞാൽ യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ പ്രവൃത്തി നോക്ക്. ദൈവത്തിന് മാത്രം കഴിയാവുന്ന പ്രവൃത്തി ഞാൻ ചെയ്തിട്ടുണ്ടോ? പാപങ്ങൾ മോചിച്ചിട്ടുണ്ടോ? ഇന്ന് ലോകത്തിൽ ജീവിച്ച് ഇന്ന് വരെയും ജീവിച്ച് ഏതെങ്കിലും ഒരു പ്രവാചകൻ ആരെങ്കിലും പാപം മോചിച്ചതായിട്ട് എഴുതിയിട്ടുണ്ടോ? ഇല്ല. ആദാമിൻ്റെ പാപം മുതൽ ഏതെങ്കിലും മനുഷ്യനിൽ നിന്ന് പിശാചിനെ പുറത്തിറക്കി വിട്ടിട്ടുണ്ടോ? പറ്റുമോ? ഇല്ല. അതിൻ്റെ കാരണം ദൈവശക്തിയാണ്. ദൈവശക്തിയുടെ മുമ്പിലേ പിശാച് കീഴടങ്ങുള്ളൂ. ദൈവശക്തി ഉണ്ടെങ്കിലേ പിശാച് ഇറങ്ങിപ്പോവുള്ളൂ. പഴയ നിയമത്തിലുള്ള പ്രവാചകന്മാർക്കെല്ലാം പരിശുദ്ധാത്മാവ് കൊണ്ട് അഭിഷേകം ഉണ്ടായിരുന്നു, ശക്തി കൊണ്ട് അഭിഷേകമില്ലായിരുന്നു. എന്നാൽ യേശുവിന് അഭിഷേകം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്ത പ്രവാചകൻ എന്നാണ്. ശക്തിയാൽ അഭിഷേകം ചെയ്യാതെ ഒരിക്കലും പിശാച് ഇറങ്ങിപ്പോവില്ല. അതാ പഴയ നിയമത്തിലെ പിശാചിൻ്റെ ബാധ ഒഴിക്കാൻ വിട്ടുപോകാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? പോവില്ല. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യം, ദൈവത്തിനും സകല ജനത്തിനും മുൻപാകെ പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള പ്രവാചകനായിരുന്ന നസ്രാനായ യേശുവിനെക്കുറിച്ച് ഉള്ളത് തന്നെ. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 38-ാം വാക്യത്തിൽ നസ്രാനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തും ദൈവം അവനോടുകൂടെ ഇരുന്നും കൊണ്ട് അവൻ നന്മ ചെയ്തും പിശാച് ബാധിച്ചവരൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പോൾ പഴയ നിയമത്തിലെ അഭിഷേകം നമുക്കറിയാം. പുരോഹിതാഭിഷേകമുണ്ട്, രാജാഭിഷേകമുണ്ട്, പ്രവാചകാഭിഷേകമുണ്ട്. ഇങ്ങനെ ഈ അഭിഷേകമെല്ലാം പരിശുദ്ധാത്മാവിനാൽ ഉള്ളതാണ്. എന്നാൽ ശക്തിയാലുള്ള അഭിഷേകം ഇല്ല. അതാ കർത്താവ് പറഞ്ഞത്, ഇവൻ ബേൽസെബൂലിനെ കൊണ്ടാണ്, ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ഞാൻ ദൈവശക്തിയാലാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ അടുത്ത് വന്നിരിക്കുന്നു. ആദാമ്യ പാപത്തിൽ മനുഷ്യൻ്റെ ഉള്ളിൽ കിടന്ന ഭൂതങ്ങളും പൈശാചിക ശക്തികളും ഇറങ്ങിപ്പോകുന്നത് പരിശുദ്ധാത്മാവിനാലും ദൈവശക്തിയാലും അഭിഷേകം ചെയ്യപ്പെട്ട യേശു ലോകത്തിൽ വന്ന് ശുശ്രൂഷിച്ചപ്പോഴാണ് പിശാച് പുറത്തിറങ്ങിപ്പോകുന്നത്. പഴയ നിയമത്തിൽ ഏതെങ്കിലും ജീവിതത്തിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ടോ? ഇല്ല, ഇല്ല. കാരണം ശക്തിയാലുള്ള അഭിഷേകമില്ല. ഇതങ്ങനെയല്ല, പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം പ്രാപിച്ചതുകൊണ്ട് എല്ലാ ഭൂതങ്ങളും എല്ലാ പിശാചുക്കളും അവനെ അനുസരിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഭൂതങ്ങളെ പിശാചുക്കൾ ഭയന്ന് വിറച്ചുകൊണ്ട് പറഞ്ഞത്, നീ ആരെന്ന് ഞങ്ങൾ അറിയുന്നു, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, നീ ആരെന്ന് ഞങ്ങൾ അറിയുന്നു, ഞങ്ങളോട് പാതാളത്തിലേക്ക് പോകാൻ കൽപ്പിക്കരുത്. പാതാളത്തിലേക്ക് പോകാൻ കൽപ്പിച്ചാലോ? യേശു പറയുകയാണ്, പാതാളത്തിലേക്ക് പൊക്കോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സംശയമൊന്നും വേണ്ട. ശക്തിയാൽ അഭിഷേകം ചെയ്തവൻ അല്ലെങ്കിൽ ശക്തിയാൽ അഭിഷേകം പ്രാപിച്ചവൻ പറഞ്ഞാൽ അനുസരിച്ചേ പറ്റുള്ളൂ പിശാചുകൾ. അതാണ് അവിടെയാണ് അവിടെ കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഇവൻ വരാനുള്ളവനാണോ? ഇതാ നമ്മുടെ ചിന്ത ഏതാ? ഇവൻ വരാനുള്ളവൻ തന്നെയാണോ? യേശു പറഞ്ഞു, യോഹന്നാൻ സ്നാപകൻ സംശയിച്ച്. പിന്നെ ബാക്കിയുള്ളവരാരും പറയണോ? എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്താണ്? ഞാൻ പിതാവിൻ്റെ പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ട.
നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഞാൻ പിശാചിൻ്റെ പ്രവൃത്തികൾ ചെയ്തു. അതാ അവൻ നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് മറിയയോട് പറഞ്ഞപ്പോൾ എല്ലാവരും പിറുപിറുത്ത്, ഇവൻ ആരാ? പാപങ്ങളുടെ മോചനം കൊടുക്കുന്ന ഇവൻ ആരാ? ദൈവം ഒരുവനല്ലാതെ പാപങ്ങൾ മോചിക്കാൻ ആർക്ക് കഴിയും? കഴിയും, കഴിയും, യേശുവിന് കഴിയും. കാരണം പിതാവിൻ്റെ പ്രവൃത്തി അങ്ങനെ തന്നെ യേശു ചെയ്യുകയാണ്. ഞാൻ പിതാവിൻ്റെ പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ട. പിശാചിൻ്റെ പ്രവൃത്തി അവൻ ദൈവത്തിൻ്റെ പ്രവൃത്തി അവൻ ചെയ്തു, പിശാചുക്കളെ പുറത്താക്കി. രണ്ടാമത്തത് പാപം മോചിച്ചു. ദൈവത്തിന് മാത്രം കഴിയുന്നതാണ്. പിറവിയിലെ കുരുടനായിരുന്നവനെ ആരെങ്കിലും സൗഖ്യമാക്കിയത് കണ്ടിട്ടുണ്ടോ? ഇല്ല, അവൻ സൗഖ്യമാക്കി. പിന്നെ ദരിദ്രരോട് സുവിശേഷം പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? സുവിശേഷം പാപമോചനത്തിൽ കൂടി ദൈവിക പുത്രത്വം എവിടെയെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് യേശു പ്രസംഗിച്ചു. അടയാളമാണ്. ഇന്ന് നമ്മളിത് പഠിച്ചിരിക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്നറിയാമോ? നമ്മൾ പഠിച്ചിരിക്കേണ്ടതിൻ്റെ ആവശ്യം പലരും താരതമ്യം ചെയ്ത് കണ്ടിട്ടുണ്ട്, ചെയ്ത് പ്രസംഗിച്ചത് കേട്ടിട്ടുണ്ട്. ഏലീശ അത്ഭുതം ചെയ്തില്ലേ? മരിച്ചവരെ ഉയർപ്പിച്ചില്ലേ? ഏലിയാവ് ചെയ്തില്ലേ അത്ഭുതങ്ങൾ? ഈ കാര്യങ്ങളെല്ലാം ചെയ്തല്ലോ. ഇതിനോട് താരതമ്യപ്പെടുത്തി പറയാറുണ്ട്. പക്ഷെ കർത്താവ് പറഞ്ഞ അങ്ങനെയല്ല, അതൊന്നും വേണ്ട. നിങ്ങൾ അങ്ങനെ പഴയ നിയമ പ്രവാചകന്മാരോടൊത്തൊന്നും ഉപമിക്കേണ്ട, അങ്ങനെ വിശ്വസിക്കുകയും വേണ്ട. ഞാൻ എൻ്റെ പിതാവിന് മാത്രം ചെയ്യാൻ കഴിയാവുന്ന പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ട. യോഹന്നാൻ 10:38 നമ്മൾ 10:37, ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ എന്നെ വിശ്വസിക്കണ്ട. പിതാവിൻ്റെ പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എലീശ പ്രവാചകനും ഏലിയാവും അത്ഭുതങ്ങൾ ചെയ്തതിനോട് ഉപമിക്കാനല്ല. അവർ ആരെങ്കിലും ദരിദ്രരോട് സുവിശേഷം അറിയിച്ചോ? ഇല്ല. അവരേതെങ്കിലും ഭൂതങ്ങളെ പുറത്താക്കിയോ? ഇല്ല. അവരാരെങ്കിലും പാപം മോചിച്ചോ? ഇല്ല. മോചിക്കാൻ പറ്റില്ല. അത് ദൈവത്തിൻ്റെ അധികാരത്തിൽ മാത്രമുള്ളതാ പാപമോചനം. പിശാച് അങ്ങ് പോകാൻ പറയുമ്പോൾ ഇറങ്ങി പോകണമെന്നില്ലേ? ദൈവശക്തി വേണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവർക്കുള്ളൂ. ദൈവശക്തിയുടെ അഭിഷേകമില്ല. അതുള്ള ഇവൻ മാത്രമാ. നമ്മളെന്തിനാ ഇത്രയും ചിന്തിച്ചതെന്നറിയാമോ? വന്നവൻ ഇവൻ തന്നെയാണ് എന്ന് എത്ര പേർക്കറിയാം? ഇന്ന് വിശ്വാസ ലോകത്തിൽ എത്ര പേർക്കറിയാം ഈ വരാനിരിക്കുന്ന മശിഹ ഇവൻ തന്നെയാണെന്ന് നിശ്ചയം പ്രാപിച്ചിട്ടുള്ള എത്ര വിശ്വാസികൾ ലോകത്തിലുണ്ട്?
ഉണ്ട്. അവൻ പ്രവാചകനാണ്, അത്ഭുതം ചെയ്യുന്നവനാണ്, ദൈവപുത്രനാണ്, ക്രിസ്തുവാണ്, അങ്ങനെയാണ്, ദൈവമാണ് ഒക്കെ നെഞ്ചും വിരിച്ചു നിന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ വചനം പറയുന്നത് ഇതൊക്കെയും ഇടറും, ഇതൊക്കെയും സാഹചര്യം വരുമ്പോൾ ഇടറും. ഇടറാത്തൊരു കൂട്ടമുണ്ട്. ഏതാണെന്നറിയാമോ? ഇവൻ്റെ ഓരോ പ്രവൃത്തിയും നോക്കി നിന്ന് സർവശക്തനായ ദൈവം, സകലത്തിൻ്റെയും ഉടയവനായ ദൈവം ചെയ്യുന്ന അധികാരത്തിൻ്റെ പ്രവൃത്തി ഇവനും ചെയ്യുന്നുണ്ട് എന്ന് താരതമ്യം ചെയ്ത് പഠിച്ച ജീവിതങ്ങളുണ്ട്. അവരിടറില്ല, അവരിടറില്ല. സ്വർഗത്തിൽ നിന്ന് അഗ്നി അശ്വവും അഗ്നിരഥവും വന്ന് ഏലിയാവിനെ എടുത്തുകൊണ്ട് പോയി അത്ഭുതങ്ങൾ വരെ ചെയ്തു. മരിച്ച കൊച്ചിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. കുഞ്ഞില്ലാത്തവർക്ക് കുഞ്ഞിനെ കൊടുത്തു. സ്വർഗത്തിൽ നിന്ന് തീയിറക്കി. ഇങ്ങനെ ചെയ്ത അത്ഭുതങ്ങളുടെ വലിയൊരു കൂട്ടമാണ്. അത് എല്ലാവർക്കും അത് കർത്താവ് ശുശ്രൂഷ കൊടുത്താൽ സാധിക്കും. അത് കർത്താവ് ശുശ്രൂഷ കൊടുത്താൽ സാധിക്കും. എന്നാൽ ദൈവം തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള പ്രവൃത്തി ചെയ്യാൻ കഴിയുമോ? അത് സാധിക്കണമെങ്കിൽ ഒന്ന് കാണിച്ചു തരണം. ഭൂതങ്ങളെ അങ്ങ് പുറത്താക്കി കാണിക്കണം. ആര് പുറത്താക്കിയിട്ടുണ്ട്? ആര് പുറത്താക്കും? ഒരാളുടെ പാപം അങ്ങ് മോചിച്ചു കൊടുക്കണം. ആര് മോചിക്കും? ആർക്കും മോചിക്കാൻ പറ്റും? സാധിക്കില്ല, സാധിക്കില്ല. അത് സാധിക്കുന്നത് ദൈവത്തിൻ്റെ പരമാധികാരത്തിലുള്ളതാണ്. ആ അധികാരത്തിൽ ശുശ്രൂഷിച്ചിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും ഇവനാണ്. കാരണം ഇവൻ്റെ അഭിഷേകമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൽ മാത്രമല്ല, ദൈവശക്തിയിലും കൂടിയാണ്. മറ്റൊരു വാക്ക് പറഞ്ഞാൽ അവൻ ദൈവശക്തി തന്നെയാണ്. കാരണം യഹൂദന്മാർക്ക് ഇടർച്ചയും യവനന്മാർക്ക് ഭോഷത്വമെങ്കിലും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തു, ഇത് രണ്ടും അവൻ തന്നെയാണ്. ദൈവശക്തിയും ദൈവജ്ഞാനം എന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണ്. അപ്പോൾ അവൻ്റെ അഭിഷേകം എന്ന് പറയുന്നത് പരിശുദ്ധാത്മ മാത്രമല്ല, ദൈവശക്തിയും കൂടിയാണ്. ഇത് നോക്കിയിരുന്ന് ഇവനെ ഉറപ്പിച്ച് പ്രാപിച്ചവരുണ്ട്. വഴക്കുണ്ടാക്കാനും യേശുക്രിസ്തുനാഥത്തിലാണോ സ്നാനം, ദൈവം ഏകനാണോ ത്രിയേകനാണോ, ഇങ്ങനെ തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാക്കാൻ പോകുന്നതിനെയല്ല ഈ പറയുന്നേ. വരുവാനുള്ളവൻ ഇവൻ തന്നെയോ? എന്തുറപ്പ്? എന്തുറപ്പ്? പലരുടെയും ഉറപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ മരിച്ചവരെ ഉയർപ്പിച്ചു, രോഗികളെ സൗഖ്യമാക്കി, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി, സമാധാനം നൽകി. ഇതൊക്കെ പ്രവാചകന്മാരും ചെയ്തിട്ടുള്ളതല്ലേ? മരിച്ചവരെ ഉയർപ്പിച്ചതല്ലേ എലീശ? കുഷ്ഠരോഗം സൗഖ്യമാക്കിയതല്ലേ? നയമാന്റെ കുഷ്ഠം സൗഖ്യമാക്കിയതല്ലേ? ഇത് മുഴുവനും തെറ്റായ അടിസ്ഥാനത്തിൽ ഇന്ന് ലോകം നിലനിൽക്കുകയാണ്. എന്നാൽ ക്രിസ്തുവിൽ യഥാർത്ഥത്തിൽ അടിസ്ഥാനപ്പെട്ട് ഉറച്ചു നിൽക്കുന്ന ഒരു ചെറിയൊരു കൂട്ടമുണ്ട്. അവർ സശ്രദ്ധം നോക്കി, സശ്രദ്ധം നോക്കി. എവിടെ? യോഹന്നാൻ സ്നാപകൻ വരെ ഇടറിപ്പോകുന്ന സമയത്ത് നോക്കിയിരുന്ന് ദൈവത്തിന് മാത്രം കഴിയാവുന്ന, ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ മാത്രമുള്ള പ്രവൃത്തി ഇവനിൽ കൂടി വെളിപ്പെട്ടത് കണ്ട് യഥാർത്ഥത്തിൽ ഇവൻ വരുവാനുള്ളവൻ തന്നെയാണ്, ഇവൻ സാക്ഷാൽ ദൈവപുത്രനായ ക്രിസ്തു തന്നെയാണ്, ഇവൻ സാക്ഷാൽ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയായ ദൈവശക്തി തന്നെയാണ് എന്ന് ഉറപ്പിച്ച് നിശ്ചയം പ്രാപിച്ചിരിക്കുന്നവരുണ്ട്. അവരിടറില്ല, ഇടറില്ല. ബാക്കിയൊക്കെയും ഇടറും. ഇടറാതിരിക്കാൻ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, പിതാവിൻ്റെ പ്രവൃത്തി അവൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ട. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നതാ. കണ്ടുപിടിക്കുക, അനുഭവിക്കുക. എൻ്റെ യേശു എനിക്ക് വേണ്ടി ചെയ്തത് ഇത് പ്രവാചകന്മാർ ചെയ്തതുപോലെ അല്ല. പിന്നെയോ അധികാരമുള്ളവനായിട്ട് പിതാവിൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചുകൊണ്ട് മാത്രം, പിതാവിന് മാത്രം കഴിയാവുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ അനുഭവസ്ഥനാണ്, ഞാൻ ആ മഹിമ കണ്ട സാക്ഷിയാണ് എന്ന് സൂക്ഷ്മമായിട്ട് അറിഞ്ഞ് ആ നിശ്ചയം പ്രാപിച്ചിരിക്കുന്നവൻ ഇടറിപ്പോകുകയില്ല. അല്ലാത്തവരൊക്കെയും ഇടറും. ഇടറാതിരിക്കാം, ഇടറാതിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.